ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് വേർഷൻ ഫൈവിന് മുകളിലുള്ള ഫൈവ് അതല്ലെങ്കിൽ സിക്സ് ആയിട്ടുള്ള വേർഷനുകളിലെല്ലാം ഉപയോഗിക്കാൻ പറ്റാവുന്ന ഏറ്റവും മികച്ച ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനാണ്. ഒരുപാട് സ്ക്രീൻ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിലും മികച്ചതായിട്ട് എനിക്ക് മറ്റൊന്നും തന്നെ തോന്നിയിട്ടില്ല. അത്ര അധികം നല്ല ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. മാത്രമല്ല വെറും മൂന്ന് എം ബി മാത്രമാണ് ഇതിൻ്റെ സൈസ്. ഇതിനകത്ത് നിങ്ങൾക്ക് വീഡിയോ ട്രിം ചെയ്യാൻ, അതുപോലെ മെർജ് ചെയ്യാൻ, പിന്നെ ഫയൽ ഷെയറിങ്, വൈഫൈ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് വീഡിയോസ് അതല്ലെങ്കിൽ ഫോട്ടോസൊക്കെ കമ്പ്യൂട്ടറിലേക്ക് വളരെ എളുപ്പം തന്നെ മാറ്റാൻ, ഇന്റർനെറ്റ് വഴി മാറ്റാനുള്ളൊരു ഓപ്ഷനുണ്ട്, വൈഫൈ ട്രാൻസ്ഫർ ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ, നിങ്ങൾക്ക് ഒന്ന് കൂടുതൽ ഫോട്ടോകൾ അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഫയലുകൾ എത്ര വേണമെങ്കിലും പത്തെണ്ണം വരെ നിങ്ങൾക്ക് ഒറ്റ ഫയലാക്കിയിട്ട് മാറ്റാം, ഒറ്റ ഫോട്ടോ ആക്കിയിട്ട് മാറ്റാം. അതിന് സ്റ്റിച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് ഈ ഫോട്ടോയ്ക്കകത്ത് തന്നെ ഏതെങ്കിലും ആളുകളുടെ മുഖം മായ്ച്ചു കളയാൻ, അതല്ലെങ്കിൽ വല്ല നമ്പറുകൾ മായ്ച്ചു കളയാനൊക്കെ ആയിട്ട് ബ്ലർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഫോട്ടോയ്ക്ക് അനാവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ ക്രോപ്പ് ചെയ്ത് ചെറുതാക്കി എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ആ ഒരു റെക്കോർഡിംഗ് ആപ്ലിക്കേഷനാണ് ഇപ്പോഴും ഞാൻ ഈ ഒരു വീഡിയോയും റെക്കോർഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷനാണ് ഇവിടെ ഈ സൈഡിലായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഈ ഓറഞ്ച് കളർ ബട്ടൺ. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഒരു വീഡിയോ ഒരു ഐക്കണാക്കിയിട്ട് സ്ക്രീനിൽ കാണിക്കാൻ പറ്റും. അതിനായിട്ട് ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ വരുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യാമറയുടെ പോലുള്ളൊരു ബട്ടൺ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ, ഇപ്പം ഞാൻ എന്നെ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്കത് മാറ്റിയിട്ട് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം ഞാനത് ഓഫ് ചെയ്തു. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്, ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു ക്യാമറ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീന് നിങ്ങൾക്ക് അപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഏതൊരു സ്ക്രീനും നിങ്ങൾക്ക് കാണുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷനിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ടായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വല്ല ട്യൂട്ടോറിയലുകൾ അതല്ലെങ്കിൽ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്താണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലോഡിങ് സമയത്ത് വീഡിയോ അനാവശ്യമായിട്ട് ലെങ്ത് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനെ വീഡിയോ പൗസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റെക്കോർഡിങ് പൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓറഞ്ച് കളറിൽ ബട്ടണിൽ പ്രസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു മുകളിലായിട്ട് ഒരു ബട്ടൺ കാണാം. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് റെക്കോർഡിങ് പൗസ് ആവും. അതിനുശേഷം നിങ്ങൾക്ക് ആ ലോഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്ന പേജ് തൊട്ട് വീണ്ടും അതിൽ പോയിട്ട് ആ ഒരു ബട്ടണിൽ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പൗസിങ് വീണ്ടും ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗം കൂടെ റെക്കോർഡ് ചെയ്യാം. അപ്പോഴും അത് രണ്ട് ക്ലിപ്പാവില്ല, എല്ലാം ഒറ്റ വീഡിയോ ക്ലിപ്പാക്കിയിട്ട് തന്നെ. അപ്പോൾ അനാവശ്യ ഭാഗങ്ങൾ നമുക്ക് റെക്കോർഡിങ് ഒഴിവാക്കി സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ. അങ്ങനെ എല്ലാം ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പൗസ് ചെയ്യുന്നതും അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ കൂടാണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതിനകത്ത് വേറെ കുറച്ച് സെറ്റിങ്സുകൾ കാണാം. ഈ കാണുന്ന ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഒരു ഓപ്ഷനിൽ ഇവിടെ ഒരു വീഡിയോ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് ഇവിടെ. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ മാത്രമാണ് ഇതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അത് പ്ലേ ചെയ്യണമെങ്കിൽ
ഹായ്
ചെയ്യാനോ
സംബന്ധമായ നിങ്ങളുടെ അറിവുകൾ.
ഓക്കെ, അപ്പോൾ ഞാനത് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനെ നമുക്ക് ഇവിടുന്ന് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ബട്ടൺ ഉണ്ട്, ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ട്രിം ചെയ്യാം, പിന്നെ പേര് മാറ്റണമെങ്കിൽ പേര് മാറ്റാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. ഈ ട്രിം എന്നുള്ള ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യമില്ലാത്ത പോർഷനുകൾ, ഇപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, കമ്പ്യൂട്ടർ സംബന്ധമായോ മൊബൈൽ സംബന്ധമായോ ഉള്ള നിങ്ങളുടെ അറിവുകളും സംശയ
അത് പ്ലേ ചെയ്യുമ്പം ഇങ്ങനെ തുടക്കം മുതലൊരു ലൈൻ ഇങ്ങനെ നീങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ സ്റ്റാർട്ട് പോയിന്റിൽ നിന്ന് ഇതിങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ തൊട്ട് ഏത് വരെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇവിടെ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതുപോലെ തന്നെ പ്രിവ്യൂ കാണണമെങ്കിൽ കാണാം. ഇപ്പൊ ഞാൻ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ചെറിയ പോർഷൻ മാത്രമായിട്ട് അത് പ്ലേ ആവുന്നത് കാണാം.
ഗ്രൂപ്പായ Tipz World ഇൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ.
കണ്ടോ, വളരെ ചെറിയൊരു ക്ലിപ്പാക്കിയിട്ട് മാറ്റും. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോയിൽ നിന്ന് ആവശ്യമുള്ള ഭാഗം മാത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറൊരു ക്ലിപ്പായിട്ട് സേവ് ആവും. അപ്പൊ അങ്ങനെ വീഡിയോ ട്രിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിൽ സ്ക്രീൻഷോട്ടുകൾ, നിങ്ങളിപ്പോൾ ഇതിനകത്ത് എടുത്ത സ്ക്രീൻഷോട്ടുകളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ സ്ക്രീൻഷോട്ടുകളെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓരോന്നിനെയും സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ സ്റ്റിച്ച് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ഫോട്ടോ ആണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കത്രിക പോലത്തെ ഒരു ബട്ടൺ കാണാം. അതായത് ഒരു ഫോട്ടോ കഴിഞ്ഞ് അടുത്ത ഫോട്ടോ വരുമ്പം അതിൻ്റെ ഇടയിൽ വരുന്ന എന്തെങ്കിലും ലൈനുകളോ ലെറ്ററുകളോ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കത്രികയുടെ പോലുള്ള ബട്ടൺ ഉള്ളത്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഏത് വരെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിനകത്ത് വരുന്ന ഭാഗങ്ങൾ കട്ടാവും. ഇവിടെ ആ ഒരു കത്രിക വീണ്ടും ക്ലിക്ക് ചെയ്താൽ ആ കുറച്ച് ഭാഗങ്ങൾ അവിടുന്ന് പോയത് കാണാം. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നോക്കാം, മുകളിൽ നമുക്ക് ഇത്രയും ഭാഗം വേണ്ട എന്നുണ്ടെങ്കിൽ ഇത്രയും വെച്ചു. അതിനുശേഷം കത്രിക ക്ലിക്ക് ചെയ്താൽ അത്രയും ഭാഗം കട്ടായി. ഇങ്ങനെ ഓരോ ഭാഗങ്ങളും ആവശ്യമില്ലാത്തത് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വലിയ ഒരു ഫോട്ടോ ആണ്, നാലഞ്ച് ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ എല്ലാം കൂടെ ഒറ്റ ഒറ്റ ഫോട്ടോ ആയിട്ട് മാറും.
ഇതൊക്കെ അയക്കുമ്പം ഇങ്ങനെ വലിയ ലെങ്ത്തുള്ള ഒരു ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കത് സൂം ചെയ്തിട്ട് കാണാൻ പറ്റും. ഓക്കെ, വലിയ ഒരു സ്ക്രീൻഷോട്ട്. അപ്പോൾ വാട്സപ്പിലൊക്കെ വലിയ ചാറ്റുകളൊക്കെ ഈ രീതിയിൽ നിങ്ങൾക്ക് ഒറ്റ ഫയലാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഇവിടെ നിന്ന് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻ. പിന്നെ വരുന്ന അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ സെറ്റിങ്സ് പോലത്തെ ഒരു ബട്ടൺ. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ചെയ്തത് തന്നെ വീഡിയോ ട്രിം, അതുപോലെ തന്നെ വീഡിയോ മെർജ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ വൈഫൈയിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ളത്, പിന്നെ സ്റ്റിച്ച് ഇമേജ് നമ്മളിപ്പോൾ ചെയ്ത സ്ക്രീൻഷോട്ടുകളെ ഒന്നിച്ചാക്കാൻ വേണ്ടിയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് മാത്രമല്ല ഫോട്ടോ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ബ്ലർ ഇമേജ് എന്ന് പറയുന്ന അടുത്ത ഓപ്ഷൻ. ഇതിൽ വന്നാൽ നമുക്ക് ഒരു ഫോട്ടോ, ആരെങ്കിലും ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഫോട്ടോ ഞാൻ എടുത്തു. അതിലിപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ഭാഗങ്ങളുണ്ടെങ്കിൽ നമുക്കത് മായ്ച്ച് കളയാം. ഇപ്പോൾ ഇവിടെ മൊസൈക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഓറഞ്ച് കളറായിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് ഒരാളുടെ ഫോൺ നമ്പർ ആണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് അത് എളുപ്പം ഇങ്ങനെ മായ്ച്ച് കളയാം. വെറുതെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെ എഴുതിയതൊക്കെ ഇങ്ങനെ മായ്ച്ച് കളയാം. ഓക്കെ, അപ്പം ആളുകൾക്ക് അയച്ചു കൊടുക്കുമ്പം നമ്മളുടെ നമ്പറൊക്കെ ലീക്ക് ആവാതിരിക്കാൻ വാട്സപ്പിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയക്കുമ്പം അങ്ങനെ ആവശ്യമില്ലാത്ത മറ്റാളുകൾ കാണേണ്ടാത്ത ഭാഗങ്ങൾ ഇങ്ങനെ മായ്ച്ചു കൊടുക്കാം. അതുപോലെ ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഇവിടെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ അത് സേവ് ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ അത് സേവ് ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ മൊസൈക്ക് ബ്ലർ ചെയ്യുന്നതും ക്രോപ്പ് ചെയ്യുന്നതും നമ്മളിപ്പോൾ നോക്കി കഴിഞ്ഞു. പിന്നെ ഇവിടെ മെർജ് വീഡിയോ എന്നുള്ള ഓപ്ഷനാണുള്ളത്. മെർജ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിലുള്ള വീഡിയോകൾ മൊത്തം ഇവിടെ കാണിക്കും. അതിൽ ഏതെങ്കിലും ഒന്നോ അതിൽ കൂടുതലോ വീഡിയോകൾ എടുത്ത് നമുക്ക് മെർജ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വരാം. അപ്പം അത് എല്ലാം കൂടെ ആ രണ്ട് വീഡിയോയും കൂടെ ഒറ്റ ക്ലിപ്പായിട്ട് മാറും. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ സെയിം സൈസ് അല്ലെങ്കിലാണ് ഇങ്ങനൊരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നത്. അതായത് രണ്ട് രണ്ട് റെസൊല്യൂഷൻ ആണെങ്കിൽ ആ വീഡിയോ വലിച്ചു നീട്ടിയ പോലെ ഇരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ സൈസ് ഏകദേശം സെയിം ആയിട്ട് വരുന്നത് മാത്രം. സൈസ് മീൻസ് ലെങ്ത് അല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഫ്രെയിം സൈസ് നമ്മളെ ഫോണിൻ്റെ സ്ക്രീനിൻ്റെ ഉള്ളിൽ ഫിറ്റായിട്ട് വരുന്ന രീതിയിലുള്ള ആ വലുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഫ്രെയിം സൈസ് ഈക്വൽ ആയിട്ടുള്ളത് ചെയ്യായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സെറ്റിങ്സ് ആണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എത്ര റെസൊല്യൂഷനാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സെലക്ട് ചെയ്യാം. ഈ പത്ത് എൺപതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എച്ച് ഡി ക്ലാരിറ്റി ആയിരിക്കും, പക്ഷേ സെൻഡ് ചെയ്യാൻ സാധിക്കില്ല, ഒരുപാട് സൈസ് വരും. എഴുന്നൂറ്റി ഇരുപത് പിക്സലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓരോന്ന് പരീക്ഷിച്ച് നോക്കാം. സൈസ് കുറയുമ്പം എളുപ്പം സെൻഡ് ചെയ്യാൻ സാധിക്കും, കുറച്ച് ക്ലാരിറ്റി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ frame per second F P S എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതിൽ ഓട്ടോ എന്നുള്ള ഓപ്ഷനാണ് നിങ്ങളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അത് മാറ്റിയിട്ട് വല്ല ഇരുപത്തി അഞ്ചോ അല്ലെങ്കിൽ മുപ്പതോ ഒക്കെ കൊടുക്കാം. അതിൽ താഴെ മുപ്പതിൽ താഴേക്ക് കൊടുക്കുന്നതിനനുസരിച്ച് സൈസ് കുറഞ്ഞ് കിട്ടും.
പിന്നെ ഇവിടെ shake phone to stop video, നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് ഫോണ് ഷെയ്ക്ക് ചെയ്താൽ ഒന്ന് ക്ലിക്ക് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഓഡിയോ റെക്കോർഡ് ആവണ്ട എന്നുണ്ടെങ്കിൽ ടിക്ക് ഓഫാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ തൊടുന്നിടത്ത് ഒരു വൈറ്റ് പോയിന്റ് ഞാൻ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേണമെങ്കിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ, പിന്നെ കൗണ്ട് ഡൗൺ, നമ്മൾ റെക്കോർഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് മുതൽ മൂന്ന് വരെ ഇങ്ങനെ സെക്കൻഡ് കൗണ്ട് ഡൗൺ ചെയ്തിട്ടാണ് ഇവിടെ കാണിക്കുക. അത് നമുക്ക് അഞ്ചോ പത്തോ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാവാനൊരു സമയം കിട്ടുമെന്ന് അർത്ഥം. പിന്നെ റെക്കോർഡ് ചെയ്യുന്ന ലൊക്കേഷനാണിത്, എവിടെയാണ് സേവ് ആവേണ്ടത് എന്ന് നമുക്കിവിടെ തീരുമാനിക്കാം. പിന്നെ ഇതിൻ്റെ ലാംഗ്വേജ്, ഇത്രയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വളരെ മികച്ച ഒരു ആപ്ലിക്കേഷനാണ്, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങളുടെ ട്യൂട്ടോറിയൽ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അറിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ നാട്ടിലുള്ള ആളുകൾ വല്ല വീട്ടിലേക്ക് ഫോണൊക്കെ കൊടുത്തയച്ചാൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വളരെയധികം ഉപകാരപ്പെടും. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിഞ്ഞ് നമുക്കത് കാണിച്ച് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഗെയിമൊക്കെ കളിക്കുന്ന ആളുകളാണെങ്കിൽ ഓരോ സ്റ്റേജ് എങ്ങനെ കളിക്കണം എന്നൊക്കെ കളിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനൊക്കെ സ്ക്രീൻ റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്പെടുന്നതാണ്. മാത്രമല്ല ഇതിനകത്ത് സ്ക്രീൻ റെക്കോർഡിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോസ് ഇതിനൊക്കെ പല രീതിയിൽ എഡിറ്റ് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും, ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. Okay friends, thank you.